ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നമുക്കൊരു വചനം ഇവിടെ ചിന്തിക്കാം. എന്താണ് മുഖപക്ഷത്തെക്കുറിച്ച് നമ്മളോട് ഈ വചനം സംസാരിക്കുന്നുണ്ട്? ഇന്ന് ലോകത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പല ആളുകളും നമ്മളെ സമീപിക്കുന്നത് തന്നെ വലിപ്പ ചെറുപ്പം നോക്കിയിട്ടാണ്. ഒരു കമ്പനിയിലായാലും ഒരു സമുദായ സംഘടനയായാലും ഇന്ന് ചർച്ചുകളിലും ക്രൈസ്തവ മേഖലകളിലും മുഖപക്ഷം കാണിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് വചനം പറയുന്നുണ്ട്, നിങ്ങൾ മുഖപക്ഷം കാണിക്കരുത് എന്ന്. അവിടെ വലിയവനും ഇല്ല, ചെറിയവനുമില്ല, എല്ലാവരും തുല്യത ഇവിടെ നമ്മൾ പറയുന്നുണ്ട്. അതാണ് മുഖപക്ഷം കാണിക്കരുത് എന്ന് വചനം പറയുന്നുണ്ട്. യാക്കോബ് എഴുതിയ ലേഖനത്തിൽ 2-ാം അധ്യായത്തിൽ 1-ാമത്തെ വാക്യം നമ്മളോട് പറയുന്നുണ്ട്. എന്താണ് ആ വചനം? നമുക്കൊന്ന് പരിശോധിക്കാം. സഹോദരന്മാരെ, തേജസ്സുള്ളവനായി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ മുഖപക്ഷം കാണിക്കരുത്. കണ്ടോ, ദൈവത്തിന്റെ തേജസ്സായ നമ്മൾ, ആ ക്രിസ്തു എന്ന തേജസ് ഉള്ളിലുള്ള നമ്മൾ, അങ്ങനെയുള്ള നമ്മൾ മുഖപക്ഷം കാണിക്കാൻ പാടില്ല എന്നാണ് ഈ വചനം നമ്മളോട് പറയുന്നത്. അവിടെ വലിയവനുമില്ല ചെറിയവനുമില്ല, ചർച്ചിലായാലും സഭയിലായാലും പുറത്തായാലും ഒരു മുഖപക്ഷം കാണിക്കാൻ പാടില്ല, എല്ലാ തുല്യത എന്നാണ് ഈ വചനം നമ്മളോട് പറയാതെ തന്നെ പറയുന്നുണ്ട്. ഈ വചനം വായിക്കുമ്പോൾ ഒരിക്കലും മുഖപക്ഷം കാണിക്കാൻ പാടില്ല. അതാണ് ഈ യാക്കോബ് എഴുതിയ ലേഖനത്തെ നമ്മൾ പറയുന്നത്, മുഖപക്ഷം കാണിക്കരുത്. തേജസ്, ദൈവ തേജസ് ഉള്ളവരാണെങ്കിൽ, ക്രിസ്തുവിന്റെ തേജസ് നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ നീ ഒരിക്കലും മുഖപക്ഷം കാണിക്കരുത്. അതിന് ഉദാഹരണം താഴെ നമ്മൾ വായിക്കുമ്പോൾ നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങൾ പള്ളിയിൽ മേടിയുള്ള വസ്ത്രം ധരിച്ച് പൊൻമോതിരം ഇട്ടുകൊണ്ട് ഒരുത്തനും മുഷിഞ്ഞ വസ്ത്രം ധരിച്ചൊരു ദരിദ്രനും വന്നാൽ. ഇവിടെ ഒരു ഉദാഹരണമാണ് താഴെ രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത്. ഒരുത്തൻ മേടിയുള്ള വസ്ത്രം, നമ്മുടെ ചർച്ചിൽ ഇപ്പൊ പലരും എല്ലാവരും പൈസ ഉള്ളവർ ആവില്ല. ചിലവർ നമ്മൾ വസ്ത്രം മേടിക്കുമ്പോൾ നമ്മൾ 2000 രൂപയുടെ വസ്ത്രം മേടിക്കും, പാവപ്പെട്ടവൻ ഒരു അതിൽ കുറഞ്ഞ വസ്ത്രം മേടിക്കും. അതാണ് ചർച്ചിൽ ഒരു മേടിയുള്ള വസ്ത്രം കയ്യിലൊരു മോതിരമിട്ട് വന്നാൽ, അപ്പോൾ അതിൽ പാവപ്പെട്ടവനെ പറയുന്നുണ്ട്, ദരിദ്രനും മുഷിഞ്ഞൊരു വസ്ത്രം ഇട്ട് വന്നാൽ. അതാണ് വന്നാൽ എന്ന് ഇവിടെ വചനം പറയുന്നുണ്ട്. താഴെ മൂന്നാമത്തെ വാക്യം നമ്മൾ പറയും, നിങ്ങൾ മേടിയുള്ള വസ്ത്രം ധരിച്ചവനെ നോക്കി ഇവിടെ സുഖേ ദരിദ്രനോട് നിങ്ങൾ അവിടെ നിൽക്ക, അല്ലെങ്കിൽ എൻ്റെ പാദപീഠത്തെങ്കിൽ ഇരിക്ക എന്ന് പറയുന്നു എങ്കിൽ. കണ്ടോ, ഇപ്പൊ നമ്മള് പലപ്പോഴും ഇത് വചനം നമ്മളോട് ചിലത് സംസാരിക്കുന്നുണ്ട്. ഈ വചനത്തിൽ അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായ പല കാര്യങ്ങളുമാണ് ഈ വചനത്തിലൂടെ നമ്മൾ സംസാരിക്കുന്നത്. ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ ചർച്ചയിൽ തന്നെ നോക്കിയാലും ഇപ്പൊ ഇത്തിരി പൈസ അല്ലെങ്കിൽ നല്ല കുട്ടപ്പനായിട്ട് വരുന്ന ഒരു വ്യക്തിയോട് പറയും, ആ നിങ്ങൾ മുമ്പിൽ പോയിരിക്കും.
പൈസ ഇല്ലാത്തവനോട് ഒരു പുറകെ പോയിരിക്കാൻ, അല്ലെങ്കിൽ ഒരു വേറെ രീതിയിൽ വകതിരിവ് കാണിക്കും, അല്ലെങ്കിൽ മുഖപക്ഷം കാണിക്കും. അങ്ങനെ കാണിക്കുന്നുണ്ട് പല സഭകളിൽ. പക്ഷെ അതാണ് ഇവിടെ ഒന്നാമത്തെ അധ്യായം നമ്മൾ പറയുന്നുണ്ട്, നിങ്ങൾ മുഖപക്ഷം കാണിക്കരുത്. നിങ്ങൾ ദൈവത്തേജസ് നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങൾ മുഖപക്ഷം കാണിക്കരുത്. ഇപ്പൊ ഒരു നല്ല വസ്ത്രം ധരിച്ചവനായാലും ചിത്ര വസ്ത്രം, അതായത് മുഷിഞ്ഞ വസ്ത്രം ധരിച്ച വ്യക്തി രണ്ടുപേർ പള്ളിയിൽ വന്നാലും അവനോട് മുമ്പിലിരുന്നാലും പുറകിലിരുന്നാലും അങ്ങനെ മുഖപക്ഷം കാണിക്കരുത് എന്ന് പറയുന്നു. കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ തുടർന്ന് വായിക്കാം. നിങ്ങൾ ഉള്ളിൽ പ്രമാണമില്ലാതെ ന്യായരഹിതമായി വിധിക്കുന്നവരായില്ലയോ? നമ്മൾ ദൈവം നമുക്ക് തരുന്ന പ്രമാണങ്ങൾ ഒന്നുമില്ല. നിങ്ങൾ എന്നാ പറയുന്നത്? നിങ്ങൾ ഉള്ളിൽ, നമ്മുടെ ഉള്ളിൽ ദൈവത്തിന്റെ പ്രമാണമില്ല എന്ന് അവർ പറയുന്നു. നമ്മൾ ന്യായമല്ല ഇവിടെ കാണിക്കുന്നത്. അങ്ങനെ നമ്മൾ വേർതിരിച്ച് നിർത്തി കഴിഞ്ഞാൽ മുഖപക്ഷം കാണിച്ചാൽ അങ്ങനെയുള്ളവർ നമ്മൾ ആവും എന്നാണ് ഇവിടെ പറയുന്നത്. പ്രിയ സഹോദര സഹോദരന്മാരെ, നമ്മൾ ഇന്ന് ചർച്ചിലായാലും പല മേഖലകളായാലും നമ്മൾ ദൈവത്തെ നമ്മുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ ഈ വചനം നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ ഒരിക്കലും മുഖപക്ഷം കാണിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ നല്ല വസ്ത്രം ധരിച്ച ഒരു വ്യക്തി വന്നാലും നല്ല പൈസയുള്ള വന്നാലും അവൻ പ്രത്യേക ആനുകൂല്യം കൊടുക്കുന്നതും ഇല്ല, പാവപ്പെട്ടവൻ വന്നാലും അവൻ മാറ്റി നിർത്തുന്നതും ഒരിക്കലും പാടില്ല. എല്ലാ തുല്യതയാണ് ഈ വചനങ്ങൾ നമ്മൾ പറയുന്നത്. ഒരു ദൈവ പൈതലാണെങ്കിൽ നിങ്ങൾ മുഖപക്ഷം ഒരിക്കലും കാണിക്കരുത്. എല്ലാത്തിനും തുല്യത ഇവിടെ പറയുന്നുണ്ട്. ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. Praise the Lord.